വിവാഹവും കുട്ടികളുമൊക്കെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകം തന്നെയാണ്. എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണത്. സമൂഹത്തിന് അത്യാവശ്യമുള്ളതാണ്. എന്നാൽ ഈ ഒരു പുതിയ കാലത്ത് വിവാഹം ചെയ്യാൻ വേണ്ടി മടിക്കുന്ന ഒരു പുതിയ തലമുറയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും വിവാഹത്തിന് ഇപ്പോഴത്തെ കുട്ടികളായാലും, അത് പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും, കൂടുതലും പെൺകുട്ടികൾ വിവാഹത്തിൽ മടി കാണിക്കുന്നത് എന്തുകൊണ്ടായിരിക്കും? എനിക്ക് വിവാഹം വേണ്ട, എനിക്ക് വിവാഹത്തോട് താല്പര്യമില്ല, അതിനെക്കുറിച്ച് ആലോചിക്കാനേ പാടില്ല എന്ന് രക്ഷിതാക്കളോട് പറയുന്നതിൻ്റെ മനഃശാസ്ത്രം എന്തായിരിക്കും?
മോസ്റ്റ് ഓഫ് the time ഇത് കൂടുതലും സ്ത്രീകളിലാണ് സംഭവിക്കുന്നത്. കാരണം അവരാണ് ഇങ്ങനെയുള്ള മോസ്റ്റ് ഓഫ് the time ഈ ഡിസിഷനിലോട്ട് വരുന്നത്. അവർക്ക് തോന്നുന്നത് ഒരു ഇമോഷണൽ ലേബർ പോലെയാണ് മാരേജ് ലൈഫ്. സോ സ്ത്രീകൾ മോസ്റ്റ്ലി ഇപ്പോൾ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിൽ വന്നവരാണ്. അവർക്ക് എല്ലാ തരത്തിലുള്ള പുരുഷന്മാരെ പോലെ തന്നെ, ഒരു പക്ഷേ അതിലും കൂടുതലായിട്ട് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതൊരു വൺ സൈഡഡ് ആയിട്ട് അവർക്കിപ്പോൾ തോന്നുന്നു. സോ വൺ സൈഡഡ് ആയിട്ട് തോന്നുന്നത് വെച്ചാൽ അവർക്ക് ഓഫീസും വർക്കും തിരിച്ചു വന്നാലും അവരൊരു മെയ്ഡിൻ്റെ കൂട്ട് തന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം. അതുകൂടാതെ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെയോ ഒരു തെറാപ്പിസ്റ്റ് ആകണം, ലൈഫ് കോച്ച് ആവണം, അതേപോലെ പല രീതിയിൽ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കും. അത് പലപ്പോഴും അവർക്കത് കിട്ടാറില്ല. അവരത് ചെയ്യാൻ ബാധ്യസ്ഥരായിട്ട് മാറുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ അവർക്കൊരു റിയലൈസേഷൻ കിട്ടുകയും ഇനിയും കല്യാണം ഞങ്ങൾക്കില്ലെങ്കിലും ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ കേപ്പബിൾ ആണ്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം സ്ത്രീകളിലോട്ട് വരുന്നുണ്ട്. എന്ന് പറഞ്ഞ് ഞാനതിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുവല്ല. ഓഫ് കോഴ്സ് ഇമോഷണൽ ബാലൻസിങ് ആണ് വേണ്ടത്. രണ്ടു പേർക്കും ഇമോഷണൽ ട്രോമറ്റൈസ് ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ രണ്ടുപേരും പരസ്പരം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പോകുമ്പോഴായിരിക്കുമല്ലോ ആ റിലേഷൻഷിപ്പിൽ ഒരു ബ്യൂട്ടി വരുന്നതും ഒരു ഫ്രണ്ട്ഷിപ്പ് വരുന്നതും ഒരു ലവും അതിൽ കൂടെ അഫെക്ഷനും പല രീതിയിലും നല്ല റിസൾട്ടിലോട്ട് എത്തിപ്പെടുന്നത്. അങ്ങനെ ഒരു ബാലൻസിങ് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ സ്ത്രീകൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കില്ല. അവർ ചുറ്റിനും കേൾക്കുന്നതും കാണുന്നതും കഥകൾ എപ്പോഴും അവരെപ്പോഴും കൊടുക്കാനുള്ളവരും തിരിച്ചവർക്കൊന്നും കിട്ടാനുമില്ല. പക്ഷേ ഈസിലി അവർ ബ്ലെയിംഡ് ആണ്, ചുറ്റിനുള്ളവരും സമൂഹവും അവരുടെ ഫാമിലിയും പോലും. അപ്പോൾ ആ ബ്ലെയിം അവർക്ക് ഇനിയും കൂടുതൽ കേൾക്കാൻ വലിയ താല്പര്യമില്ല. അവരതിന് കേപ്പബിൾ ആണ്, സ്മാർട്ടാണ്, ഇൻ്റലിജൻ്റ് ആണ്. സോ ആ സ്ത്രീകളെ നിങ്ങളും ഒരുപോലെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ആ റിലേഷൻഷിപ്പ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുപോകാനും സാധിക്കും.